അറുപത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? പണമല്ല, ആരോഗ്യം പോലുമല്ല. ഒരു ചെറിയ ചോദ്യം ചോദിച്ചു തുടങ്ങാം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്താണ്? രോഗമാണോ, പണമില്ലായ്മയോ, അതോ മരണമോ? പലർക്കും തോന്നാം ആരോഗ്യം പോയാൽ എല്ലാം പോയി. പക്ഷേ ആരോഗ്യമുള്ളവരായിട്ടും അകത്തുനിന്ന് തകർന്നു പോയ അനേകം മുതിർന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആരോഗ്യത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ അല്ല, അതിലും വലിയ, പക്ഷെ നമ്മൾ അധികം സംസാരിക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. അറുപത് കഴിഞ്ഞാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് സ്വന്തം വില. അതാണ് സെൽഫ് വർത്ത്. എനിക്കിനി എന്ത് വില എന്ന ചോദ്യം. അറുപത് കഴിഞ്ഞാൽ പലരുടെയും ജീവിതത്തിൽ ഒരു വാക്ക് പതിയെ കടന്നു വരും: ഇനി നമ്മളെ ആരാണ് ചോദിക്കുന്നത്? ഓഫീസ് വിട്ടു, ജോലി തീർന്നു, കുട്ടികൾ സ്വന്തം ലോകത്തേക്ക് പോയി. ഇന്നവരെ അച്ഛൻ, അമ്മ, സാർ, ചേട്ടൻ എന്നൊക്കെ വിളിച്ചിരുന്നവർ പെട്ടെന്ന് നിശബ്ദരാകും. അപ്പോൾ മനസ്സിലൊറ്റ ചോദ്യം: എനിക്കിപ്പോൾ എന്ത് പ്രാധാന്യം? ഇതാണ് പല പ്രായമായ ആളുകളും അകത്തുനിന്ന് തകരാൻ തുടങ്ങുന്നതിന്റെ പോയിന്റ്. പ്രായം കൂടുമ്പോൾ വരുന്ന കാണപ്പെടാത്ത ഒറ്റപ്പെടൽ. ഇത് ഒറ്റപ്പെടലാണ്, പക്ഷേ ഒരാൾക്കൊപ്പം ഇരുന്നിട്ടും തനിച്ചായി തോന്നുന്ന ഒറ്റപ്പെടൽ. വീട്ടിൽ എല്ലാവരും ഉണ്ടാകും, ടി വി ഓണായിരിക്കും, വാട്സപ്പ് നോട്ടിഫിക്കേഷനുകളും, എന്നിട്ടും എല്ലാം എന്നെ ശരിക്കും ആരും കേൾക്കുന്നില്ല എന്ന തോന്നൽ. ഇതാണ് അറുപത് കഴിഞ്ഞവർ അനുഭവിക്കുന്ന കാണപ്പെടാത്ത വേദന. ഇത് ആരോടും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അച്ഛന് വെറുതെ നെഗറ്റീവ് എന്ന് കേൾക്കേണ്ടി വരും. അതിനാൽ മൗനം പതിയെ ജീവിതത്തിന്റെ ഭാഗമാകും. ഉപയോഗമില്ല എന്ന് തോന്നുമ്പോൾ മനുഷ്യൻ തളരുന്നു. മനുഷ്യനെ ജീവിപ്പിക്കുന്നത് പണമല്ല, ആരോഗ്യവും മാത്രമല്ല, എനിക്കിപ്പോഴും ഒരു ഉപയോഗമുണ്ട് എന്ന ബോധ്യമാണ്. അറുപത് കഴിഞ്ഞാൽ ഈ ബോധം പതിയെ നഷ്ടപ്പെടാൻ തുടങ്ങും. ഇത് ഞാൻ ചെയ്താൽ അവർക്കിഷ്ടമാവില്ല, ഇനി ഇതൊക്കെ ചെയ്യാൻ നമ്മൾ ആരാണ്? ഇങ്ങനെ സ്വയം തന്നെ സ്വയം താഴ്ത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് മനസ്സ് പോകും. ഇത് ഡിപ്രഷന്റെ തുടക്കമാണ്. പക്ഷെ പലർക്കും അത് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു അറുപത് വയസ്സുകാരന്റെ കയ്യിൽ എന്തുണ്ട്? പരാജയങ്ങൾ, വിജയങ്ങൾ, കഷ്ടപ്പാടുകൾ, ആളുകളെ വായിക്കാൻ കഴിയുന്ന കഴിവ്, ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ. പക്ഷേ ഇതെല്ലാം പലപ്പോഴും ആരും ചോദിക്കാതെ പോകുന്നു. ഇന്ന് ലോകം യുവത്വത്തെ മാത്രമാണ് വിലമതിക്കുന്നത്. പക്ഷേ അനുഭവം എന്നത് വയസ്സുകൂടിയവരുടെ സ്വത്ത് തന്നെയാണ്. ഇത് ഉപയോഗിക്കാതെ പോയാൽ ആ മനുഷ്യൻ അകത്തു നിന്ന് പഴയ വീട് പോലെ പൂട്ടപ്പെടും. നമ്മൾ ആവശ്യമുള്ളവർ തന്നെ എന്നുള്ള തിരിച്ചറിവ് വേണം. അറുപത് കഴിഞ്ഞാൽ ജീവിതം തീർന്നിട്ടില്ല. ജീവിതത്തിന്റെ അവസാന ഘട്ടമല്ല, അർത്ഥമുള്ള ഘട്ടമാണ് ഇത്. ഇന്ന് സമൂഹത്തിന് എന്താണ് കുറവ്? കേൾക്കുന്ന ആളുകൾ, വഴികാട്ടുന്ന ആളുകൾ, ക്ഷമയുള്ള ആളുകൾ. ഇതെല്ലാം പ്രായമായവർക്കുള്ള സ്വാഭാവിക ശക്തികളാണ്. ഒരു കുട്ടിയെ ശാന്തമായി കേൾക്കാൻ ഒരു ചെറുപ്പക്കാരനേക്കാൾ ഒരു അറുപത് വയസ്സുകാരന് കഴിയും. ഇത് തിരിച്ചറിയാതെ പോകുമ്പോഴാണ് പ്രായം ഭാരമായി തോന്നുന്നത്. പുതിയ അർത്ഥം കണ്ടെത്തേണ്ട സമയം. അറുപത് കഴിഞ്ഞാൽ പുതിയ ജോലിയല്ല വേണ്ടത്, പുതിയ അർത്ഥമാണ് വേണ്ടത്. ഒരു കുട്ടിക്ക് ട്യൂഷൻ എടുക്കുക, അല്ലെങ്കിൽ അനുഭവങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് വീഡിയോ ഒക്കെ ഇടുക. കൃഷി, തോട്ടം, പുസ്തകം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖല തിരഞ്ഞെടുക്കുക. സമൂഹത്തിൽ ഒരു ചെറിയ പങ്ക് അതിൽ ഉൾക്കൊള്ളിക്കുക. ഇത് പണം കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ ഇപ്പോഴും പ്രസക്തനാണ് എന്ന ബോധ്യത്തിനാണ്. ഇതാണ് മനസ്സ് യുവത്വം നിലനിർത്തുന്ന രഹസ്യം. മരണം പേടിപ്പിക്കുന്നു എന്തുകൊണ്ട്? അറുപത് കഴിഞ്ഞാൽ മരണം പേടിപ്പിക്കുന്നത് മരണത്തേക്കാൾ കൂടുതൽ ഞാൻ ജീവിച്ചിരുന്നത് അർത്ഥമുള്ളതായിരുന്നോ എന്ന ചോദ്യം തന്നെയാണ്. ജീവിതത്തിന്റെ അവസാനത്തിൽ ഒരു മനുഷ്യൻ സ്വയം പറഞ്ഞാൽ മതി, ഞാൻ എനിക്ക് കഴിയുന്നത്രേ നന്നായി ജീവിച്ചു. അത് പറയാൻ കഴിയുന്നവർക്ക് പ്രായം ഭാരമാവില്ല. അറുപത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ, വേദനകൾ, നിശബ്ദതകൾ ആ സമൂഹത്തിന് ആവശ്യമാണ്. നിങ്ങൾ തീർന്നിട്ടില്ല, നിങ്ങൾ ഒഴിവാക്കപ്പെട്ടവരല്ല, നിങ്ങൾക്ക് ഇപ്പോഴും വിലയുണ്ട്. ഈ വീഡിയോ ഒരാളെയെങ്കിലും ഇത് ഓർമ്മിപ്പിച്ചാൽ അതാണ് ഇതിന്റെ വിജയം. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലൊന്ന് തൊട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഒരു കമന്റ് ഇടൂ. കാരണം നിങ്ങളുടെ ഒരു വാക്ക് മറ്റൊരു അറുപത് വയസ്സുകാരന്റെ ജീവിതം മാറാൻ കാരണമാകും. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.